സ്വാഗതം എൻ്റെ കഥാലോകത്തിലേക്ക്. ഇത് Neermathalam Kadhalokam. പുസ്തകങ്ങളുടെയും പഴയ സ്മൃതികളുടെയും മധുരമായ സുഗന്ധമുള്ള ഒരു യാത്ര. ഇന്ന് നമ്മൾ തുടങ്ങുകയാണ് ഈ യാത്ര ആദ്യത്തെ കഥയുമായി. ഇന്ന് നമ്മൾ വായിക്കുന്നത് പരമാർത്ഥങ്ങൾ, തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഹൃദയസ്പർശിയായ ഒരു കഥ, കാത്തിരിപ്പില്ലാതെ കേൾക്കേണ്ട ഒരു കഥ. എന്നാൽ തുടങ്ങാം. ഗർഭിണിയായ കന്യകയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അതൊരു ധൈര്യമായിരുന്നു. അതിനാസ്പദമായി അദ്ദേഹത്തിന് ഒരു യുക്തിയുമുണ്ടായിരുന്നു. മറ്റൊരുവളെ വേൾക്കുന്നു എന്ന് വെക്കുക. ചോദിച്ചാൽ അവൾ പറയും താൻ സുപരിചിതയാണെന്ന്. വിശ്വസിക്കുകയല്ലേ തരമുള്ളൂ. അവൾ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് എങ്ങനെ നിശ്ചയിക്കാം? ഇവിടെ ഒരുവളുടെ തെറ്റ് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. ഒരു സ്ത്രീ തന്നെ മടയനാക്കുന്നില്ല എന്ന് തീർച്ചയായി വിശ്വസിക്കാമല്ലോ. ആ ദാമ്പത്യം ഉഭയകക്ഷികളും സമ്മതിച്ച ഒരു കരാറിൽ അധിഷ്ഠിതമായിരുന്നു. ജാനകിയമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ പത്മനാഭപിള്ളയ്ക്ക് സ്നേഹിക്കുവാൻ കഴിയുകയില്ല. അതിനെ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി കൂട്ടിത്തൊടുവിക്കരുത് എന്നല്ല, അതിനെ അദ്ദേഹത്തെ കാണിക്കാതെയും ഇരുന്നാൽ കൊള്ളാം. ആ വ്യവസ്ഥ ന്യായമാണ്. ജാനകിയമ്മ സമ്മതിച്ചു. പകരം ആ കുഞ്ഞിന് പ്രായമാകുന്നതുവരെ അതിനെ ആ വീട്ടിൽ വളർത്താം. ആ കുട്ടിയെ ജാനകിയമ്മ സ്നേഹിക്കുന്നതിലും വിരോധമില്ല. ജാനകിയമ്മയ്ക്ക് പറ്റിയ തെറ്റിനെ ആയുധമാക്കി പത്മനാഭപിള്ള അവരെ ദുഃഖിപ്പിക്കുകയില്ല. ആ തെറ്റ് ആരുമൂലം സംഭവിച്ചു എന്നറിയാനുള്ള സാമാന്യ ജിജ്ഞാസ പോലും അദ്ദേഹം പ്രകടിപ്പിക്കുകയില്ല. ജാനകിയമ്മ അദ്ദേഹത്തെ സ്നേഹിക്കണം, ശുശ്രൂഷിക്കണം, അദ്ദേഹത്തിൻ്റെ വീട്ടുകാരിയായി കഴിയണം. താൻ ഒരു പുരുഷനെയും സ്നേഹിച്ചിട്ടില്ലെന്ന് ആവശ്യപ്പെടാതെ തന്നെ ജാനകിയമ്മ സത്യം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആഗ്രഹം സ്ഥാപിക്കപ്പെട്ടു. പരിഷ്കാര രീതിയിലുള്ള ഒരു ബംഗ്ലാവായിരുന്നു ആ വീട്. പത്മനാഭ പിള്ളയ്ക്ക് ധാരാളം പണമുണ്ട്. ആ വീട്ടിൽ ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നില്ല. ജാനകിയമ്മ അസാധാരണമായ സൗന്ദര്യമുള്ള ഒരു സ്ത്രീയായിരുന്നു. നല്ല നിറം, ധാരാളം തലമുടി, ചുവന്ന ചുണ്ടുകൾ, പതിനേഴ് വയസ്സു പ്രായം. ഇങ്ങനെ അവരെ ആരും ഒന്ന് നോക്കിപ്പോകും. അവരുടെ വിഷാദാത്മകമായ പുഞ്ചിരിക്ക് അവാച്യമായ ഒരു അഴകുണ്ടായിരുന്നു. അവരുടെ വലിയ കണ്ണുകൾക്ക് ഒരു നനവുണ്ടായിരുന്നു. സായാഹ്നത്തിൽ കുളി കഴിഞ്ഞ് കേശഭാരം കെട്ടി പിന്നിലിട്ട് മതിലിനപ്പുറത്തേക്ക് അവൾ നോക്കി നിൽക്കുന്നത് പത്മനാഭപിള്ള നോക്കിക്കൊണ്ടിരിക്കും. അവൾ സുന്ദരി തന്നെയാണ്, ഒരു അപൂർവ സൃഷ്ടിയാണ്. പക്ഷേ അവളുടെ വയർ അങ്ങനെ വീർത്തിരുന്നെങ്കിൽ തീ മുട്ടിയിട്ടെന്ന പോലെ അദ്ദേഹത്തിൻ്റെ ആവേശം ഹൃദയത്തിനുള്ളിലേക്ക് വലിയും. ആ ഉദരത്തിനുള്ളിൽ ഒരു ശിശുവുണ്ട്. ഒരു പെരും രഹസ്യം അവളുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ആ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹിതന്മാരും ബന്ധുക്കളും പലരും വരാറുണ്ടായിരുന്നു. അവർക്ക് ഭാര്യയെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അദ്ദേഹം തിരുമഠയനെ പോലെ കുഴയും. ഒരു ഇളിഭ്യം പറ്റിയ മട്ടിലാണ് അദ്ദേഹം ചിരിക്കുക. ആകെ കൂടെ ഒരു പരുങ്ങലും. ഏതോ ചില വ്യാഖ്യാനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നാവ് അദ്ദേഹം അറിയാതെ തന്നെ മുതിരും. പക്ഷേ നിയന്ത്രിക്കുവാൻ അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം.
വരുന്നവരെല്ലാം ജാനകിയമ്മയുടെ വയറ്റിൽ ഉറ്റുനോക്കാറുണ്ട്. വയർ നല്ലപോലെ മൂടാൻ അവളോട്. വയറിന്റെ വീർപ്പ് ഒഴിയുമെന്ന് അദ്ദേഹം സമാധാനിച്ചു. അതോടെ അവൾ പുറത്തു കാണിക്കാൻ കൊള്ളാവുന്ന ഒരുവളാകും. അന്ന് വിരുന്നു പോകാം. സായാഹ്ന സവാരിക്ക് കൂടെ കൊണ്ടുപോകാം. അറപ്പില്ലാത്ത ആവേശപൂർണമായ ആശ്ലേഷവും ചുംബനവും അന്നു മാത്രം അവൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ അതൊന്നും ജാനകിയമ്മയോട് പറയാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടായിരുന്നില്ല. ജാനകിയമ്മ അനുസരണയുള്ള ഭാര്യയായിരുന്നു. ഉച്ചത്തിൽ സംസാരിക്കുകയില്ല, പൊട്ടിച്ചിരിക്കുകയില്ല. നല്ല അടക്കവും ഒതുക്കവും. അവൾ സ്വമേധയാ അടുത്തു ചെല്ലുകയില്ല. വിളിച്ചാലേ ചെല്ലൂ. വിളിച്ചാൽ തന്നെയും ചേർന്നു നിൽക്കുകയില്ല. ഒരകൽച്ചയുണ്ട്. ആ വിളികേൾക്കൽ ഒരു ഭാര്യയുടെ വിളികേൾക്കലല്ല. അടുത്തിരുന്നാലും സംസാരിക്കാതെ മണിക്കൂറുകൾ കഴിയാറുണ്ട്. യാതൊന്നും അവൾ ആവശ്യപ്പെടാറില്ലായിരുന്നു. അഭിപ്രായങ്ങളുമില്ല. എന്തായിരിക്കും അവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ നാലു മാസം കഴിഞ്ഞു. അതൊരു ഞായറാഴ്ചയായിരുന്നു. പൂയം നക്ഷത്രം. രാവിലെ മുതൽ ജാനകിയമ്മയ്ക്ക് ചില അസ്വാസ്ഥ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് അവൾ പുറത്തു പറഞ്ഞില്ല. പത്മനാഭപിള്ളയ്ക്ക് അത് മനസ്സിലായി. പേറ്റുനോവാണ്. പക്ഷേ അദ്ദേഹം ചോദിച്ചില്ല. അങ്ങനെ പകൽ മുഴുവൻ കഴിഞ്ഞു. രാത്രിയിൽ ദയനീയമായി ജാനകിയമ്മ ഞെരുങ്ങുകയും കരയുകയും ചെയ്തു. അപ്പോഴും പത്മനാഭപിള്ള അസുഖമെന്തെന്ന് അന്വേഷിച്ചില്ല. ജാനകിയമ്മ ഒട്ടും പറഞ്ഞതുമില്ല. പിറ്റേന്ന് രാവിലെ ഒരു പുരമുറിക്കകത്തു കയറി ജാനകിയമ്മ കതകടച്ചു. അസ്വസ്ഥനായി അവിടെയെല്ലാം പത്മനാഭപിള്ള നടന്നുകൊണ്ടിരുന്നു. ആ അസ്വാസ്ഥ്യത്തിന് കാരണം ഭാര്യയുടെ വേദനയിലുള്ള ക്ലേശമല്ല, അവൾക്ക് വല്ല ആപത്തും സംഭവിച്ചേക്കുമെന്ന ഉത്കണ്ഠയല്ല, മറ്റെന്തോ ഒന്ന്. അടുത്ത മുറിയിൽ ഞരക്കവും കരച്ചിലും കേൾക്കാം. ജാനകിയമ്മയുടെ വയർ വീർത്തുവരുന്തോറും ഉണ്ടായ ആ മനോസ്വാസ്ഥ്യം അന്നു രൂപം പ്രാപിക്കുകയായിരുന്നു. അവളുടെ വയറ്റിൽ ഒരു ശിശുവാണ് കിടക്കുന്നതെന്ന ബോധം ശിശു ഭൂജാതം ചെയ്യുമെന്ന ബോധ്യമായി രൂപാന്തരപ്പെട്ടു. നാശം! അവൾ പ്രസവിക്കും. അതോടുകൂടി ആ രഹസ്യം രൂപം പ്രാപിച്ചു പുറത്തുവരികയാണ്. ആ കഴിഞ്ഞ കഥകൾ എന്നെന്നും അവൾ ഓർത്തുപോകും. അവൾ ആ കുഞ്ഞിനെ സ്നേഹിക്കും. പ്രസവിച്ചു വീണ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാറായി. അതൊരട്ടഹാസം പോലെ അദ്ദേഹത്തിന്റെ ചെവിക്കുള്ളിൽ തറച്ചു. അത് മരിച്ചു പോകുന്ന ഒരു കുഞ്ഞിന്റെ കരച്ചിലല്ല, ദുർബലമല്ല. ജീവിക്കുവാനുള്ള അവകാശത്തെ അത് സ്ഥാപിക്കുകയാണ്. ഞാൻ ജീവിക്കും എന്ന് വിളിച്ചു പറയുകയാണ്. ആ വീട് മുഴുവൻ അതിന്റെ മാക്കം മാക്കമുള്ള കരച്ചിൽ കൊണ്ട് മുഖരിതമായി. അദ്ദേഹം ഒന്ന് നടുങ്ങുക തന്നെ ചെയ്തു. അന്നോളം ആ കുഞ്ഞിന് ജീവനുണ്ടാകുമെന്ന് അദ്ദേഹം ധരിച്ചിരുന്നില്ല. അവളുടെ രഹസ്യം അങ്ങ് മാഞ്ഞു പോകുമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ആ കുഞ്ഞ് ഇപ്പോൾ അകത്ത് കാലും കൈയും ശക്തിയോടെ എറിഞ്ഞിളക്കുകയാണ്. അത് ഇനിയും വളരും, ചിരിക്കും, കരയും, അവകാശപ്പെടും, പല്ലിറുമ്മും. അവൻ സ്നേഹിക്കും, വെറുക്കും. അവനെ അവന്റെ അമ്മ സ്നേഹിക്കും, വളർത്തും. തന്റെ ദാമ്പത്യബന്ധം ആ കരാറിലെത്തിയപ്പോൾ അവന്റെ തള്ള അവനെ സ്നേഹിക്കുക എന്നതും വളർത്തുക എന്നതും എന്തെന്ന് അദ്ദേഹം ആലോചിച്ചിരുന്നില്ല. ഇപ്പോൾ അതെന്തെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ആ വ്യവസ്ഥകൾ തന്നെ വഞ്ചിച്ചു. അങ്ങനെ അവൻ വളരുമ്പോൾ അവനൊരച്ഛനുണ്ട്. അയാൾ വരും, മകനെ തേടി വരും. അവൻ കൈനീട്ടും. അവൻ കൈനീട്ടി നിന്റെ കഴുത്തിൽ പിടിച്ചു ഞെക്കി ശ്വാസം മുട്ടിച്ചു കൊല്ലുമെന്ന് അദ്ദേഹത്തിന് തോന്നി. എന്തുകൊണ്ടോ എന്തോ. പരിഭ്രാന്തനായി അദ്ദേഹം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ആ വീടിന്റെ വടക്കുകിഴക്കേ മൂലയിൽ ഒഴിഞ്ഞ സ്ഥാനത്ത് ഒരു മുറിയുണ്ട്. അതിലായിരുന്നു ജാനകിയമ്മ സമയം പോക്കി വന്നിരുന്നത്.
അവിടെയായിരുന്നു അവരുടെ ആനന്ദം. ആ കരാറനുസരിച്ച് ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നതിനും വളർത്തുന്നതിനും അവർക്കവകാശമില്ലേ? അതൊരു നാശമായിരുന്നു. ഏതുവിധം അവൾ അവളെ അവിടെ നിന്നും അകറ്റുവാനാണ്? പത്മനാഭപിള്ള യാതൊരു വഴിയും കണ്ടില്ല. അവിടെ നിന്നും അവളെ വിളിക്കാമോ? അവിടെ പോയിക്കൂടാ എന്ന് വിലക്കാമോ? ഒന്നും വയ്യാതായി. അദ്ദേഹം അകാരണമായി കോപിച്ചു തുടങ്ങി. ഏവരെയും കണ്ടമാനം ശാസിച്ചു. അപ്പോഴും ജാനകിയമ്മ അനുസരണയുള്ള ഭാര്യ തന്നെയായിരുന്നെങ്കിലും ആ അമ്മ അവരുടെ സന്താനവുമായി പത്മനാഭപിള്ളയ്ക്ക് പ്രവേശനമില്ലാത്തൊരു ലോകത്തിലായിരുന്നു. അവർക്ക് പിടിപ്പത് ജോലിയുണ്ട്. പതിനാല് മാസങ്ങൾ കഴിഞ്ഞു. അതുപോലെ ഒരു ദിവസം രാവിലെ ജാനകിയമ്മയ്ക്ക് അസ്വാസ്ഥ്യങ്ങൾ ആരംഭിച്ചു. പത്മനാഭപിള്ള ഡാക്ടർക്കും ആയയ്ക്കുമെല്ലാം ആളയച്ചു. ആ മുറിക്കകത്ത് കരച്ചിലും ഞെരുക്കവും കേൾക്കാമായിരുന്നു. അത് ദുസ്സഹം തന്നെയായിരുന്നു. എന്തൊരു താമസമാണ്! ഉത്കണ്ഠാകുലനായി അദ്ദേഹം കൂടെ കൂടെ ഡോക്ടറെ ബാലിശമായ ചോദ്യങ്ങൾ കൊണ്ട് അലട്ടിക്കൊണ്ടിരുന്നു. പത്മനാഭപിള്ള ആയിരം വഴിപാടുകൾ നേർന്നു, പ്രാർത്ഥിച്ചു. പ്രസവവേദന ഇത്ര ഭയങ്കരമാണെന്ന് അദ്ദേഹം ഇന്നോളം അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഉത്കണ്ഠ കൊണ്ട് ഘനമേറിയ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കായി. എന്തൊരു മൃദുലമായ ദീനമായ രോദനം! എന്നെ വളർത്തണേ, എന്നെ അത് ആവശ്യപ്പെടുന്ന പോലെ തോന്നി. അക്ഷമനായ പത്മനാഭപിള്ള വിളിച്ചു ചോദിച്ചു, എന്തു കുഞ്ഞാണ്? ആൺകുഞ്ഞ്. അവിടെ അന്നൊരാഘോഷമായിരുന്നു. വളരെ കുട്ടികൾക്കും പഴവും പഞ്ചസാരയും കൊടുത്തു. കുട്ടിയെ കുളിപ്പിച്ചു പുറത്തു കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം അവനെ കയ്യിൽ വാങ്ങി ചോദിച്ചു, കൊച്ചു കള്ളൻ, അച്ഛനെ എത്ര ഭയപ്പെടുത്തി. അവനെ നിറഞ്ഞ അത്ഭുതത്തോടെ അദ്ദേഹം നോക്കിക്കൊണ്ടിരുന്നു. അവൻ കൈകാലിളക്കുന്നതും അങ്ങനെ നോക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന് ബഹു ആനന്ദമാണ്. അവന്റെ തെളിഞ്ഞ കൊച്ചു കണ്ണുകളിൽ ആയിരമായിരം മോഹസ്വപ്നങ്ങൾ അദ്ദേഹം പ്രതിഫലിച്ചു കണ്ടു. ആ കൊച്ചു ചുണ്ടുകളിൽ മന്ദഹാസത്തിന്റെ ലേശലേശം സ്ഫുരിച്ചു കണ്ട ദിവസം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒന്നായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് ഇങ്ക് എന്ന് ശബ്ദിച്ചപ്പോൾ പത്മനാഭപിള്ള തുള്ളിച്ചാടിപ്പോയി. അവൻ കമിഴ്ന്നു വീണപ്പോൾ അദ്ദേഹം പരിഭ്രമിച്ചു. അവന് അദ്ദേഹം ഗോപകുമാരൻ എന്നു നാമകരണം ചെയ്തു. ഗോപൻ കരഞ്ഞുകൂടാ, അവന് അസുഖമുണ്ടായിക്കൂടാ, അവനെ നിലത്ത് വെച്ചുകൂടാ. ഇങ്ങനെ ആ പിതാവ് പല നിഷ്കർഷകളും ചെയ്തു. ആ വീട്ടിൽ അമ്മ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു യന്ത്രമായി തീർന്നിരുന്നു. പത്മനാഭപിള്ളയ്ക്ക് ഓർക്കാൻ മടിയുള്ളതിനെ ഓർക്കാതിരിക്കാൻ ആ കുഞ്ഞു വളരെയേറെ പ്രയോജനപ്പെട്ടു. കൂടാതെ ആ കുഞ്ഞിന്റെ ആവിർഭാവം മറ്റൊരു കാര്യം കൂടി സാധിച്ചു. ജാനകിയമ്മയ്ക്ക് ഒരു കുഞ്ഞിനെ കൂടി വളർത്തുവാനുണ്ട്. അവർക്ക് ഇനി ആ മുറിയിൽ തന്നെ കഴിയാൻ സാധ്യമല്ല. അവിടെ അപൂർവമായേ ഇനി അവർക്ക് പോകാനാവൂ. അത് പത്മനാഭപിള്ളയ്ക്ക് ഒരാശ്വാസമായിരുന്നു. പുതിയ പുതിയ നിർദ്ദേശങ്ങൾ കൊണ്ട് ജാനകിയമ്മയെ ഗോപനിൽ നിന്നും അകറ്റാതെ തന്നെ കഴിച്ചുകൂട്ടുകയും ചെയ്തു. ഒരു ദിവസം പത്മനാഭപിള്ള വീട്ടിൽ ചെന്നപ്പോൾ ഗോപന്റെ വെളുത്ത ശരീരത്തിൽ ഒരു പോറലിന്റെ പാട് കണ്ടു. അത് അദ്ദേഹത്തിന് സഹിക്കാമായിരുന്നില്ല. ആ പാട് പ്രഭയുടെ, ജാനകിയമ്മയുടെ മൂത്ത മകന്റെ വിരൽ അറിയാതെ കൊണ്ടുണ്ടായതായിരുന്നു. ഗോപൻ അമ്മയുടെ മടിയിലിരുന്ന് കളിച്ചപ്പോൾ നാലുകാലിൽ നീന്തുന്ന പ്രഭ അമ്മയുടെ മടിയിലേക്ക് ഉരുണ്ടുകയറി. ആ രണ്ടു പൈതങ്ങളും ഉത്സാഹമായി കെട്ടിപ്പിടിച്ചു. എങ്ങനെയോ പ്രഭയുടെ വിരൽ കൊണ്ട് ഗോപന്റെ ശരീരം കീറി. ജാനകിയമ്മ ഈ കഥ വിവരിച്ചു. പത്മനാഭപിള്ളയുടെ മുഖം ചുവന്നു. അല്പനേരം കഴിഞ്ഞ് ഗൃഹനാഥന്റെ അധികാരത്തോടെ അദ്ദേഹം ചോദിച്ചു.
നോക്ക്, എന്തിനായി ആ കൊച്ചനെ മുറിയിലിട്ട് വളർത്തണമെന്ന് ഞാൻ നിഷ്കർഷിച്ചു എന്നറിയാമോ? അത്ര ഗൗരവമായി പത്മനാഭപിള്ള അന്നോളം സംസാരിച്ചു കേട്ടിട്ടില്ല. ആ സ്വരം തന്നെ ഘനമേറിയതായിരുന്നു. ഉവ്വ്, അദ്ദേഹത്തിന് അങ്ങനെ ചോദിക്കാൻ അധികാരമുണ്ട്. ജാനകിയമ്മയ്ക്ക് ഉത്തരമില്ലായിരുന്നു. പത്മനാഭപിള്ള അതേ ഗൗരവത്തിൽ തുടർന്നു ചോദിച്ചു. ആ കുട്ടികളെ കൂട്ടിപ്പിണയ്ക്കണ്ട. അതൊരു പിശാചാണ്. എൻ്റെ കുഞ്ഞിനെ കൊല്ലും. അവൻ അവിടെ വളരണം, ഇവിടെ വന്നുകൂടാ. എൻ്റെ കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടാ. മനസ്സിലായോ? ജാനകിയമ്മ ഒന്നും മിണ്ടിയില്ല. മനസ്സിലായോ എന്ന് പത്മനാഭപിള്ള ആവർത്തിച്ചു ചോദിച്ചു. കണ്ണുകൾ നിറഞ്ഞ് അവനദാസ്യയായി ജാനകിയമ്മ പ്രതിവചിച്ചു. ഉവ്വ്. ശരി, ഓർമ്മയിരിക്കട്ടെ. ജാനകിയമ്മ വളരെയേറെ കരഞ്ഞു. അവർ ഒരുമിച്ച് വളർന്നാൽ എന്താണ്? അവർ ഒരിടത്തു നിന്നും വന്നവരല്ലേ? പക്ഷേ ദൈവം വിധിക്കുന്നു പാടില്ലെന്ന്. കണ്ണീരോടുകൂടി ആ അമ്മ അവരുടെ മൂത്ത മകനെ ചുംബിക്കുന്നു. ഗോപന്റെ കാര്യങ്ങൾ നോക്കണം. അതിന് അവർക്ക് സന്തോഷമാണ്. പക്ഷെ അതേ ആകാവൂ എന്ന് അനുശാസിക്കപ്പെടുന്നു. അതിനനുസരിച്ചേ ഒക്കൂ. പ്രഭ പാവം പിടിച്ച കുട്ടി. ആ മുറിയുടെ കതകുകളെല്ലാം ബന്ധിച്ച് അവനെ അതിൻ്റെ അകത്ത് ഇട്ടേക്കും. അവൻ കഴിഞ്ഞു കൊള്ളും. പ്രഭ കരഞ്ഞിട്ടില്ല. കരയാൻ പാടില്ല. ഒച്ച വെച്ചിട്ടില്ല. ഒച്ച വയ്ക്കാൻ പാടില്ല. അങ്ങനെ അവൻ വളർന്നു. അങ്ങനെ ഒരു കുഞ്ഞ് അവിടെയുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. പ്രധാന കെട്ടിടത്തിൽ നിന്നും അല്പം അകന്ന് പത്മനാഭപിള്ള ഒരു ചെറിയ കെട്ടിടം പണി ചെയ്തു. ഒരു സാംക്രമിക രോഗിയെ എന്ന പോലെ പ്രഭയെ അദ്ദേഹം അതിലേക്ക് മാറ്റി. ആ കരാറിനെ മുൻനിർത്തി അവൻ ഇങ്ങേ വശത്തേക്ക് വന്നു പോകരുതെന്ന് അദ്ദേഹം ജാനകിയമ്മയെ ശട്ടം കെട്ടി. ചോദിച്ചുകൂടാത്ത ഉത്തരം ലഭിച്ചുകൂടാത്ത നിരവധി ചോദ്യങ്ങൾ പത്മനാഭപിള്ളയ്ക്ക് ചോദിക്കുവാനുണ്ട്. പ്രഭ ആരുടെ മകനാണ്? എങ്ങനെ ജനിച്ചു? അവൻ്റെ അമ്മ ആരെയെങ്കിലും സ്നേഹിച്ചിരുന്നുവോ? ഒരച്ഛന് മകനെ കാണാതെ സ്നേഹിക്കാതെ ഇരിക്കാൻ കഴിയുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാൻ ഒരാൾക്കേ കഴിയൂ. അവൾ പറയുകയുമില്ല, ചോദിച്ചും കൂടാ. പ്രഭ ആരുടെ പ്രതിച്ഛായയാണെന്ന് പത്മനാഭപിള്ളയുടെ ദൃഷ്ടികൾ ആരായുന്നുണ്ടായിരുന്നു. കറുത്തു തടിച്ച ശരീരം, ഉണ്ട കണ്ണുകൾ, വീതി കുറഞ്ഞ നെറ്റി, വഴങ്ങാതെ എഴുന്നു നിൽക്കുന്ന തലമുടി. അങ്ങനെയുള്ള ആളിനെ അദ്ദേഹം അന്വേഷിച്ചുകൊണ്ടിരുന്നു. ക്ഷേത്രത്തിലെ ആലിൻ ചുവട്ടിൽ ദീർഘകായനായ ഒരു ഗോസായി അവനു വേണ്ടി ആന കിടന്നുകൊടുക്കുന്നത് പത്മനാഭപിള്ള ഒരിക്കൽ കണ്ടു. അദ്ദേഹം ഒന്ന് നടുങ്ങുക തന്നെ ചെയ്തു. ആ വീട്ടിനു മുൻവശത്തുകൂടി എവിടെ നിന്നോ വന്ന് എങ്ങോട്ടേക്കോ ഒരു പെരുവഴി പോകുന്നുണ്ടായിരുന്നു. ആ പെരുവഴിയിൽ പല വേഷക്കാരും ഭാഷക്കാരും പോകാറുണ്ട്. പ്രഭ പടിക്കൽ ഇറങ്ങി ആ ദീർഘയാത്രക്കാരെ നോക്കി നിൽക്കും. പ്രഭയ്ക്ക് കളിക്കുവാൻ ചില ജപ്പാൻ പാവകളുണ്ട്. എവിടെ നിന്ന് കിട്ടുന്നോ എന്തോ. കൂടെ കൂടെ ആ നാട്ടിൽ ആ ഗോസായിയെ കാണാം. നാശം, തൻ്റെ കൂരയ്ക്ക് താഴെ അച്ഛനും അമ്മയും മകനും കൂടെ യോജിക്കുന്നുണ്ടായിരിക്കാം. സ്വയം നിശ്ചയിച്ച കരാറിലെ വ്യവസ്ഥകൾ അദ്ദേഹത്തെ നോക്കി കൊഞ്ഞനം കുത്തി. ആ യുക്തിയുടെ ഭദ്രതയെ അദ്ദേഹം സംശയിച്ചു തുടങ്ങി. അവൾ ആ കുഞ്ഞിനെ സ്നേഹിച്ചു പോകും. അങ്ങനെ ആ മൂന്നു വദനങ്ങളും കൂടി ഒരു ചുംബനത്തിൽ യോജിക്കുന്നുണ്ടാവാം. ഗോപന് ആഭരണങ്ങളുണ്ട്, കളിപ്പാട്ടങ്ങളുണ്ട്. അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു പോന്നു. ഗോപൻ പത്മനാഭപിള്ളയുടെ ആശയും ആനന്ദവുമായിരുന്നു. ആ കുഞ്ഞ് എങ്ങനെയോ എന്തോ അച്ഛനെ കൂടുതൽ സ്നേഹിക്കാൻ പഠിച്ചു. അവൻ അമ്മയുടെ സാഹചര്യം വർജിക്കുക തന്നെ ചെയ്തു. ഒരിക്കൽ അവൻ പ്രഭയെ നോക്കി ഒന്ന് ചിരിച്ചുപോയി. അത് അവൻ്റെ അച്ഛൻ കണ്ടു. അന്ന് അദ്ദേഹം നൽകിയ കർശനമായ താക്കീത്. അച്ഛൻ പിന്നീടൊരിക്കലും മിണ്ടുകയില്ലെന്ന് അവൻ പേടിച്ചു. ഇനി ഒരിക്കലും ആ വശത്തേക്ക് നോക്കുകയില്ലെന്ന് പത്മനാഭപിള്ള ആ കൊച്ചുകുട്ടിയെക്കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു.
അവൻ പറയാറുണ്ടായിരുന്നു, അവിടെ ഒരു പിശാച് താമസിക്കുന്നുണ്ട് എന്ന്. ഗോപനെ ഒരു അധ്യാപകനെ ഇരുത്തി പഠിപ്പിക്കാൻ തുടങ്ങി. അവന് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന മട്ടായി. അന്ന് ശിശുസഹജമായ ജിജ്ഞാസയോടെ സങ്കോചത്തോടെ അവൻ അച്ഛനോട് ചോദിച്ചു, അത് അതാരാ അച്ഛാ? ആ അച്ഛൻ ചിലതെല്ലാം പറഞ്ഞുകൊടുത്തു. അച്ഛനില്ലാത്തവൻ എന്ന് ആ കുട്ടി പിന്നീട് ഏറ്റുപാടി. മറ്റൊരിക്കൽ അവൻ അമ്മയോട് ചോദിച്ചു, അവനെന്താ ഇവിടെ താമസിക്കാൻ കാര്യം? ആ തള്ളയ്ക്ക് അവനെ ശാസിക്കാൻ നാക്കു പൊങ്ങിയില്ല. വല്ലതും ചോദിച്ചാൽ അവന്റെ അച്ഛൻ കോപിക്കും. കോപിച്ചു പിണങ്ങിയാൽ അവർക്കു ജീവിതമില്ല. ആ തീണ്ടാപുരയ്ക്കുള്ളിൽ അമ്മ മകനെ പഠിപ്പിക്കുവാൻ ശ്രമങ്ങൾ നടത്താറുണ്ട്. എന്തു ചെയ്യാം, ആ കുട്ടി പഠിക്കുകയില്ല. ചിലപ്പോൾ ഗോപൻ അതെല്ലാം ഒളിച്ചു നിന്ന് കേൾക്കും. അച്ഛനോട് വിവരിച്ചു കേൾപ്പിക്കാൻ കൊള്ളാവുന്ന രസകരമായ കഥയായിരുന്നു അത്. അവിടെയുള്ളതെല്ലാം അച്ഛന്റെയും തന്റെയും വകയാണെന്ന് ഗോപൻ ശഠിച്ചു. മറ്റാർക്കും അവകാശമില്ല. അവൻ ശിശുവായിരുന്ന കാലത്ത് അസ്പഷ്ടമായി ഉച്ചരിച്ച ആ പദം, അമ്മ എന്ന ശബ്ദം, ഒരു കാലത്ത് അപശബ്ദമായി അവന് തോന്നിത്തുടങ്ങി. ആ അക്ഷരങ്ങൾ ചേരേണ്ടവയല്ല. അതൊരു പാഴ്വാക്കാണ്. ആ ശബ്ദം ഉച്ചരിക്കാതെ തന്നെയും അവനു ജീവിക്കാം. അങ്ങനെ ആ ശബ്ദം അവന്റെ ഹൃദയത്തിന്റെ അഗാധതയിലേക്ക് താണു. ഗോപന്റെ അധരങ്ങൾ ആ പദം ഉച്ചരിക്കാതെയായി, ചലിക്കാതെയായി. അമ്മയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തതായ ചിലതെല്ലാം അവൻ അറിഞ്ഞുപോയി. തന്തയില്ലാത്ത കുട്ടി എന്നതിന്റെ പൊരുൾ അവന് മനസ്സിലായി. അവിടെ താമസിക്കുന്ന ആ സ്ത്രീയുടെ മുഖത്തു നോക്കുവാൻ തന്നെ അവന് വയ്യ. അവൾ അഭിമാനത്തിന്റെ കളങ്കമാണ്. ഗോപന് തന്നെക്കുറിച്ചു തന്നെ അറപ്പ് തോന്നി. പക്ഷേ താൻ അച്ഛന്റെ മകനാണ്. എന്തുകൊണ്ടെന്നാൽ അച്ഛൻ തന്നെ സ്നേഹിക്കുന്നുണ്ട്. പുറത്തിറങ്ങി സഞ്ചരിക്കാറായപ്പോൾ ഗോപൻ ഏവരെയും പേടിച്ചു തുടങ്ങി. എന്തെന്നാൽ ഒറ്റ ചോദ്യത്തിൽ താൻ മടങ്ങുകയേ ഉള്ളൂ. ഒരു ചോദ്യം. അത് ഏതു വായിൽ നിന്നാണ് ഉതിരുന്നതെന്ന് എങ്ങനെ അറിയാം? ഗോപൻ അച്ഛനോട് കൂടുതൽ അടുത്തു. അച്ഛനല്ലാതെ അവനാരുമില്ല. അച്ഛൻ അവനുള്ളതും അവൻ അച്ഛനുള്ളതുമാണ്. അതുതന്നെയാണ് ആ പിതാവാഗ്രഹിച്ചതും. അവൻ ഏതുവിധം ചിന്തിക്കണമെന്ന് ആ പിതാവ് നിശ്ചയിച്ചുവോ ആ തരത്തിൽ തന്നെ അവൻ ചിന്തിക്കുന്നതും അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന്റെ പദ്ധതി ജയിച്ചു. ഇങ്ങനെ ആ ഗൃഹം അസ്വാഭാവികമായ ചില കെട്ടുപാടുകളുടെ കേന്ദ്രമായിത്തീർന്നു. അവിടത്തെ ചിരിയും കളിയും നൈസർഗികമായിരുന്നില്ല. അച്ഛൻ, അമ്മ, മക്കൾ എന്നും മറ്റുമുള്ള പദങ്ങൾ കൊണ്ട് അവിടെ പാർക്കുന്നവരുടെ പരസ്പരബന്ധത്തെ നിർവചിച്ചുപോന്നെങ്കിലും ആ പദങ്ങൾ കൊണ്ട് വിവക്ഷിക്കപ്പെടുന്ന ബന്ധങ്ങളുടെ മാധുര്യം ആരും അനുഭവിച്ചില്ല. അവിടെ വികാരങ്ങളും മനഃപൂർവം ഗോപനം ചെയ്യപ്പെട്ടുപോന്നു. പതിനാറ് കൊല്ലങ്ങൾക്ക് ശേഷം മറ്റൊരു കുട്ടിയും അവിടെ ജനിച്ചു. ഒരു പെൺകുഞ്ഞ്. ആ ഗോസായിയും അമ്മയുമല്ലാതെ പ്രഭയ്ക്ക് ഒരു കൂട്ടില്ല. വളർന്നു വരുന്തോറും അവന് പലതും അനുഭവപ്പെട്ടു. അവന് ഉപയോഗിക്കാൻ അവകാശമില്ലാത്ത, അങ്ങനെ ഉപയോഗമില്ലാതായിത്തീർന്ന നിരവധി വാക്കുകൾ ഉണ്ടെന്ന് അവനറിഞ്ഞു. അച്ഛൻ, അനുജൻ, ഇങ്ങനെ വളരെയേറെ പദങ്ങൾ. ആരുടെയോ സാന്നിധ്യത്തിന്റെ അഭാവം പ്രഭയ്ക്ക് നല്ലപോലെ അനുഭവപ്പെട്ടിരുന്നു. ആ ആൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവന് ഉച്ചത്തിൽ ചിരിക്കാം. അവന് അധികാരങ്ങൾ ഉണ്ടായിരിക്കും. അവന് അവകാശപ്പെടാം. ഇഷ്ടാനിഷ്ടങ്ങൾ പ്രകടിപ്പിക്കാം. ആ അച്ഛൻ എവിടെയാണ്? ആരാണ്? പ്രഭ അവന്റെ ശരീരത്തിൽ നോക്കി അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ചേരുമാനം അജ്ഞാതമായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? കുറേക്കാലം കൂടി കഴിഞ്ഞപ്പോൾ വേണം, വേണ്ട, ഉണ്ട്, ഇല്ല ഈ പദങ്ങൾ ഉച്ചരിക്കാൻ ആവശ്യമില്ലെന്നായി. വേണമെന്ന് അവൻ അവകാശപ്പെടുകയില്ല. വേണ്ടാന്നു പറയാൻ ധൈര്യവുമില്ല. ഉണ്ടെന്നും ഇല്ലെന്നും പറയാൻ ഭയവുമാണ്.
പ്രഭ ചിരിച്ച് ആരും കണ്ടിട്ടില്ല. അവൻ കരഞ്ഞുമില്ല. അവൻ വളരുന്ന വീട് അവന്റെയല്ലെന്ന് അവനറിയാം. ആ പെരുവഴിയിൽ കൂടി കടന്നുപോകുന്ന ദീർഘയാത്രക്കാരുടെ ഭാഷ അവന് മനസ്സിലാകുമെന്ന് തോന്നിയിരുന്നു. അവരുടെ സ്ത്രീകളിൽ ചിലരുടെ തോളിൽ തൂങ്ങുന്ന ഭാണ്ഡത്തിൽ കിടന്ന കുഞ്ഞുങ്ങൾ അവനെ നോക്കി പരിചിതഭാവത്തോടെ ചിരിക്കാറുണ്ടായിരുന്നു. അവർ സഞ്ചരിക്കുന്ന വിസ്തൃതമായ ലോകം തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നതായി അവന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ജീവിതത്തിൽ എന്തോ ഒന്ന് താൻ മറന്നു മറന്നിട്ടു പോന്നിരിക്കുകയാണ്. ആ സ്ത്രീകളിൽ ഒരുവളിൽ താൻ ജനിക്കേണ്ടതായിരുന്നു എന്ന് പ്രഭ പലപ്പോഴും വിചാരിച്ചു. അമ്മ പ്രഭയെ സ്നേഹിച്ചിരുന്നു. അതിൽ അവന് യാതൊരു സംശയവുമില്ല. പക്ഷേ അമ്മ അങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത് എന്നവനറിയാം. അവർക്ക് ശാശ്വതമായി ഒരു ദുഃഖമുള്ളതായി അവനറിഞ്ഞു. അവനു ലഭിച്ച ചുംബനങ്ങൾ കണ്ണീർ കൊണ്ട് ഈറനായിരുന്നു. അമ്മയുടെ ദുഃഖകാരണം താനാണെന്നും പ്രഭയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടായിരിക്കാം അവൻ യാതൊരാവശ്യങ്ങളും കൊണ്ട് അമ്മയെ അലട്ടിയിട്ടില്ല. അവിടത്തെ തന്റെ ജീവിതം മൂലം ആരെയും അവൻ അനു അനുകപ്പെടുത്തിയിട്ടില്ല. പ്രഭ നല്ല വിവരമുള്ള കുട്ടിയായിരുന്നു. ആ ജീവിതത്തിൽ അവന് ശ്വാസം മുട്ടി. ആ ഗോസായിമാരുടെ കൂടെ പോയാൽ അവിടെ ഏവരും തന്നെ സ്നേഹിക്കും, വിശ്വസിക്കും. അവരുമായി സ്വതന്ത്രമായി കഴിയാം. അവരാണ് തന്റെ ആളുകൾ എന്നെല്ലാം പ്രഭയ്ക്ക് തോന്നി. ഈ വീട്ടിൽ താൻ ഒരധികപ്പറ്റാണ്, ഏച്ചുകെട്ടാണ്, അസംഭാവ്യതയാണ്. എങ്ങനെ ഇതിൽ അകപ്പെട്ടു എന്ന് അവൻ ചിന്തിച്ചു. പ്രഭയെ ലോകം തുറിച്ചു നോക്കി. ആർക്കും രണ്ടു വാക്ക് അവനെക്കുറിച്ച് എപ്പോഴും പറയാനുണ്ട്. എന്നും അവൻ ഒരു കൗതുക വസ്തുവാണ്. വിശേഷമായി എന്താണ് അതിലുള്ളതെന്ന് അവൻ ആലോചിച്ചു. അവരെയും പോലെ അവനും കണ്ണുണ്ട്, മൂക്കുണ്ട്, മുഖമുണ്ട്. ഇങ്ങനെ നോക്കുവാനും ചിരിക്കുവാനും കാരണമെന്ത്? അങ്ങനെയെല്ലാമായിരിക്കാം ചിരിക്കേണ്ടത്. പുതിയ വിധത്തിൽ ചിരിച്ചതും നടന്നതും എല്ലാം ലോകത്തിന് ഒന്നുകൂടി പരിഹസിക്കാൻ കാരണമായി. നാലുപേർ കൂടി നിൽക്കുന്നിടത്ത് അവൻ ചെല്ലുകയില്ല. അവൻ ഒഴിഞ്ഞുപോകും. നാശം, ഈ ലോകത്തിൽ മനുഷ്യരില്ലാത്ത ഒരിടവുമില്ല. പ്രഭ നിരവധി ചോദ്യങ്ങൾ തന്നെത്താൻ ചോദിച്ചു. ഒന്നിനും അവന് ഉത്തരം ലഭിച്ചില്ല. ഒരു കൊച്ചുകുട്ടിയുടെ സാമാന്യ ജിജ്ഞാസകൾ പോലും തൃപ്തിയാകാതെ ഇരിക്കുകയാണ്. അറിയേണ്ടതൊന്നും അവന് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഒന്നും തന്നെ പഠിക്കുവാനും സാധിച്ചിട്ടില്ല. അമ്മയ്ക്ക് സമയമില്ല. അമ്മയോടവൻ ചോദിച്ചിട്ടുമില്ല. പക്ഷേ അങ്ങനെയൊരു കുട്ടി ചുറ്റുപാടുള്ളതെല്ലാം നന്നായി നോക്കിക്കണ്ടുപോകും. കണ്ടുകൂടാത്തതിലും കണ്ണു പതിഞ്ഞുപോകും. അപ്പോൾ അവന്റെ ശ്രദ്ധയെ തിരിക്കുവാൻ ആരുമില്ലല്ലോ. അങ്ങനെ പ്രഭ സ്വന്തമായി ചിലതെല്ലാം പഠിച്ചു. പഠിച്ചുകൂടാത്തതുകൾ, അർദ്ധസത്യങ്ങൾ. അവന്റെ ഭാവന അനാരോഗ്യകരമായിരുന്നു. യുക്തികൾ അനിയതങ്ങളായിരുന്നു. വിശ്വാസങ്ങൾ അപകടകരങ്ങളും. ചിന്തകൾക്ക് പൂർണ്ണത്വം സംഭവിക്കാതെയുമിരുന്നു. അവന്റെ ചിരി കണ്ടോ, അതെങ്ങനെയിരിക്കുന്നു? വേറൊരാൾ അതിനുത്തരം പറഞ്ഞു. ഒരു പിശാചിന്റെ ചിരി പോലിരിക്കുന്നു. അതുപോലെ ചിരിക്കുന്ന ഒരാളായിരിക്കുമല്ലോ അവന്റെ അച്ഛൻ. അതാരായിരിക്കും? എന്തോ, എനിക്കറിഞ്ഞുകൂടാ. എങ്ങനെയായിരിക്കാം തന്റെ അച്ഛൻ ചിരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. പക്ഷേ എന്റെ അച്ഛൻ ഇന്നാരാണ് എന്ന് പറയാൻ അവന് വയ്യ. അതാണ് ലോകം ആവശ്യപ്പെടുന്നത്. ലോകം എന്തിനായി അതറിയുന്നു എന്ന് ചിന്തിച്ചു. അച്ഛൻ ഇന്നാരാണെന്നറിയാതെ തന്നെ ഒരാളെ സ്നേഹിച്ചുകൂടെ? സാധു യുവാവ്. അവൻ ആത്മാർത്ഥമായി ചിരിച്ചതാണ്. ലോകത്തെ വശീകരിക്കുവാനായി ചിരിച്ചതാണ്. അത് ലോകത്തെ പരിഹസിക്കുന്നതെന്നു വ്യാഖ്യാനിക്കപ്പെട്ടു. അവൻ വണക്കമുള്ളവനായിരുന്നു. അതു ധിക്കാരമാണത്രേ. അതല്ലത്രേ വിനയം. അവൻ സ്നേഹിക്കാൻ ശ്രമിച്ചു. അങ്ങനെയല്ലത്രേ സ്നേഹം. എന്തിനധികം സ്നേഹം, വിനയം, വിശ്വസ്തത, ദ്വേഷം ഇവയെക്കുറിച്ച് അവന് തെറ്റായ സങ്കല്പങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അവന്റെ സ്വന്തമായ വിശ്വാസങ്ങളെല്ലാം പിശകിപ്പോയി.
അതൊന്നുമല്ല. ലോകത്തിന്റെ സ്നേഹത്തെയും വിശ്വസ്തതയെയും വിനയത്തെയും മറ്റുംപറ്റിയുള്ള സങ്കല്പങ്ങൾ. പിന്നെന്താണ്? ഒരു ചോദ്യത്തിനുത്തരം ലഭിച്ചാൽ എല്ലാം നേരെയാകും. അവന്റെ അച്ഛനാര്? അവനച്ഛനില്ല. എന്തിനായി താൻ ജനിച്ചു എന്ന് പ്രഭ ചിന്തിച്ചു. അതൊരു അനാവശ്യമായിരുന്നു. ആ അനാവശ്യത്തിന് ആരാണുത്തരവാദി? അവകാശപ്പെടാവുന്ന ഒരുരുള ചോറില്ലെങ്കിലും അവന്റെ ശരീരത്തിനു വളരാനുള്ള വാസനയുണ്ട്. നാക്കു വറ്റുമ്പോൾ വെള്ളം കുടിക്കണം. സുന്ദരമായ വസ്തുക്കളുടെ നേരെ കണ്ണുകൾ പായും. അവന്റെ വികാരങ്ങളും വിചാരങ്ങളും വികസിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവ മർദ്ദിതമായി അനിയതമായി രൂപം പ്രാപിച്ചുകൊണ്ടുമിരുന്നു. ഏതൊരു യുവാവിനെയും പോലെ അവനും യുവതികളെ നോക്കിയിട്ടുണ്ട്. മനഃപൂർവമല്ല, അങ്ങനെ സംഭവിച്ചുവെന്നേയുള്ളൂ. അവൻ അവരെക്കുറിച്ച് തനിച്ചിരുന്ന് ഓർത്തിട്ടുണ്ട്. പക്ഷേ ഒരുവളുടെ നേരെ ഒരു ചുവട് മുമ്പോട്ടു വയ്ക്കാൻ ഭയമായിരുന്നു. എങ്കിലും അവന് ഒരു ഇഷ്ടദേവതയുണ്ടായി. അവൻ ഒരുവളെ അനുധാവനം ചെയ്തു. അങ്ങനെ അവൻ അവളുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അവർ പരസ്പരം നോക്കി മന്ദഹസിച്ചു. എന്തൊക്കെയോ ആശയവിനിമയം.